മുദബ്ബിറുൽ ആലം CM ആണെന്ന് എന്ത് ചെയ്യുന്നുണ്ട് ഇന്ന് നമ്മുടെ ഉമ്മത്തിലെ പല ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട്. റുബൂബിയത്തിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഷിർക്കൻ വിശ്വാസം എന്ന സമൂഹത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്.
പടച്ചോനാണെന്ന് തന്നെ പറഞ്ഞല്ലോ.
അള്ളാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അല്ലെ, റുബൂബിയത്തിനെ പണ്ഡിതന്മാർ പറഞ്ഞത് ഖാലിഖ്, മാലിക്, മുദബ്ബിർ.
അതെ, അതിൽ ആ മുദബ്ബിറുൽ ആലം കോഴിക്കോട്ടുകാരനായ CM ആണെന്നാണ് പറയുന്നത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുമുള്ള മുഴുവൻ ജാറങ്ങളിലേക്കൊരു ടൂർ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇവർ കരയുന്നു, പറയുന്നു, അള്ളാൻ്റെ വീട്ടിൽ അള്ളാൻ്റെ അടുത്ത് നിന്ന് നമസ്കരിക്കുമ്പോൾ കിട്ടാത്ത ഭക്തി ദർഗകളിലും ജാറങ്ങളിലും മക്ബറകളിലായിട്ട്.
ആളുകളെ ഖബറിൻ്റെ അരികിലേക്ക്, ജാറത്തിൻ്റെ അരികിലേക്ക്, അള്ളാഹു അല്ലാത്തവരുടെയൊക്കെ തേടുന്നതിലേക്കൊക്കെ കൊണ്ടുപോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ഗൗരവത്തോടു കൂടി പറഞ്ഞതാണ് ഷിർക്ക് തിരിച്ച് ഈ ഉമ്മത്തിലേക്ക് വരിക എന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി ഏറ്റവും ജാഗ്രതയോടുകൂടി കാണേണ്ടതാണ് ഷിർക്ക് വരുന്ന വഴികൾ. ഏതൊക്കെ വഴികളിലൂടെ ഇന്ന് സമൂഹത്തിലേക്ക് ഷിർക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയ ഒരു വൻ പാപമാണ് യഥാർത്ഥത്തിൽ ശിർക്ക് എന്ന് പറയുന്നത്. ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ പടച്ചു പോറ്റുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിന് പകരക്കാരെ സ്വീകരിക്കലാണ്. എന്തുകൊണ്ട് ശിർക്ക് വൻ പാപമായി എന്ന് വെച്ചാൽ പടച്ചോന് പകരം പടപ്പുകളെ സ്വീകരിക്കുക, അത് ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും അതേപോലെയുള്ള എന്തിനാണെങ്കിലും എന്ത് ചെയ്യണം, അള്ളാഹുവിൻ്റെ കഴിവുകൾ വകവെച്ച് കൊടുക്കുക എന്നുള്ളതാണ്.
സ്വീകരിക്കും,
അപ്പോൾ അതൊരു വലിയ തിന്മയായി പഠിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ അത് കടന്നു വരുന്ന ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ അത് എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്ന സാമൂഹിക പശ്ചാത്തലം അതിൽ ഘടകമാണ്. അതുകൊണ്ടാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, ശുദ്ധ പ്രകൃതിയിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ ദൈവകൽപ്പനകൾ അനുസരിക്കാനും പാലിക്കാനും സന്നദ്ധതയുള്ള മനസ്സോടെ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങളെ പകർന്നു കൊടുത്ത് നീ ഇന്നതിനാരാധിക്കണം, നീ ഇന്നതിനാരാധിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ്റെ വിശ്വാസത്തിലേക്ക് ഈ ശിർക്കിനെ കൊണ്ടുവരുന്നിടത്ത് അവൻ ജീവിക്കുന്ന കുടുംബ സാമൂഹിക പശ്ചാത്തലം മാനദണ്ഡമാണ്. അപ്പോൾ അതിൽ ഇസ്ലാമികമായ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ യുക്തിഭദ്രമാണ്. പടച്ചോനെ ആരാധിക്കുക, അതിൽ യാതൊരു പക്ഷാന്തരം ഉണ്ടാവേണ്ടതില്ല.
പ്രശ്നമില്ല.
ഒരാൾ പറയാണ് ഞാൻ ഉണ്ടാക്കിയതിനെ നീ ആരാധിക്കണം. അപ്പം നമ്മൾ പറയണം അല്ല, നമ്മളെ സൃഷ്ടിച്ചവൻ, എന്നെയും നിന്നെയും സൃഷ്ടിച്ചവനെ നീ ആരാധിക്കണം, ഒരു പക്ഷാന്തരമില്ല. പക്ഷെ അതിനു പകരം മനുഷ്യരും മൃഗങ്ങളും കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ചെയ്യുന്ന രൂപങ്ങളെ ആ മണ്ണിൽ നിന്ന് രൂപങ്ങളുണ്ടാക്കി അതിനോട് തേടാൻ ആവശ്യപ്പെടുന്ന അങ്ങനെ ശിർക്ക് സാമൂഹിക പശ്ചാത്തലത്തിലൂടെ നമ്മളിലേക്ക് കടന്നു വരും. മറ്റൊന്ന്, ഇപ്പോഴത്തെ ഒരു സാമൂഹിക പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ ഷിർക്കിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആ പണ്ഡിതന്മാരെക്കുറിച്ച് ഒരു ജാഗ്രതയില്ല.
അവർ വിളിക്കുന്നിടത്തേക്കൊക്കെയാണ് പോവുക. നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞു പൊലിപ്പിച്ചിട്ട് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് വലിയ പ്രതീക്ഷകൾ കൊടുക്കുക. എന്നിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മഹ്ലറത്തുൽ ബദരിയ, മഹ്ലറത്തുൽ ഖാദിരിയ, അറിവിൻ നിലാവ്, നൂറെ ഹബീബ്, ഇങ്ങനത്തെ കുറേ പ്രോഗ്രാമുകൾ ഉണ്ടാക്കിയിട്ട് വലിയ പറമ്പിലേക്ക് ക്ഷണിച്ച് അവിടെ വന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിക്കിട്ടും, നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയും, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും, കടം വീടി കിട്ടും, സാമ്പത്തിക ലാഭം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങളുടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ ഈ മജ്ലിസ് വന്നിലിരിക്കൂ, അവിടെ ഇരുന്ന് നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോവുകയാണ്. എന്നിട്ട് കൊട്ടക്കണക്കിന് പൈസ അവിടെ നിന്നിട്ട് പിരിക്കുകയും ചെയ്യും. പക്ഷെ അവിടെ ഇരുന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെയുള്ള കഥകളാണ്. വ്യക്തികളിലേക്ക് ക്ഷണിച്ച്, ജാറങ്ങളിലേക്ക് ക്ഷണിച്ച്, മക്ബറകളിലേക്ക് ക്ഷണിച്ച്. ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡുണ്ട് നാട്ടിൽ. അതായത് ഒരു മഹലിലെ സ്ത്രീകളെ പ്രധാനമായിട്ടും ഓലൊക്കെ കൂടി ടൂർ എന്നും പറഞ്ഞുകൊണ്ട് ടൂറിസ്റ്റ് ബസ് കയറ്റി കൊണ്ടുപോവുക.
സിയാറത്ത് ടൂർ.
എന്നിട്ട് കയറ്റി കൊണ്ടുപോയിട്ട് അങ്ങ് മറ്റേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുമുള്ള മുഴുവൻ ജാറങ്ങളിലേക്കൊരു ടൂർ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇവർ കരയുന്നു, പറയുന്നു, അള്ളാൻ്റെ വീട്ടിൽ അള്ളാൻ്റെ അടുത്ത് നിന്ന് നമസ്കരിക്കുമ്പോൾ കിട്ടാത്ത ഭക്തി ദർഗകളിലും ജാറങ്ങളിലും മക്ബറകളിലായിട്ട് കിട്ടണം. അപ്പോൾ ഇതൊന്നും നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്കോ സ്ത്രീകൾക്കോ അറിയില്ല. ഇവർ കൊണ്ടുപോകുമ്പോൾ ഇവർ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണ എന്താ, അവിടെ കൊണ്ടുപോയി പൈസ ഇടുക, നമ്മളെ ആഗ്രഹങ്ങൾ നേടിക്കിട്ടും, എന്ത് പ്രശ്നം കടം വീടി കിട്ടും, ദുരിതങ്ങളും പോയി കിട്ടും, എല്ലാം ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകളെ ഇതുപോലെയുള്ള ഷിർക്കിലേക്ക് കൊണ്ടുപോകുന്ന പല സദസ്സുകളും പലതുമുണ്ട്. ഇപ്പം നിങ്ങൾ നോക്ക്, ഒന്ന് ജാറാണെങ്കിൽ ഇത് ഇപ്പുറത്ത് മറഞ്ഞ കാര്യങ്ങൾ അറിയണ ആളാണ് ആയിരിക്കുന്നത്. അത് തങ്ങളായാലും ബീവി ആയാലും അവിടെ ചെന്നോളി പ്രശ്നത്തിന് പരിഹാരം കിട്ടും. എന്നിട്ട് അവരെന്താണോ കൊടുക്കുന്നത്, അത് മോതിരാണെങ്കിൽ അതിട്ടാൽ അത് ഇന്നോടുകൂടി എൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും പോകുമെന്നാണ് പിന്നെ വിശ്വസിക്കുന്നത്. അവരിഞ്ഞെന്തെങ്കിലും ഊതി ജപിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് കുടിച്ചാൽ എൻ്റെ രോഗങ്ങളൊക്കെ മാറുന്നു. അവർ കെട്ടിക്കൊടുക്കണ വല്ല ഉറുക്കു ഏലസും മന്ത്രച്ചരടുകളുണ്ടെങ്കിൽ അതോടുകൂടി എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറുന്നു. അതേപോലെ തന്നെ അവർ എന്താണോ പറയണത്, അവർ കുറച്ച് ചിലപ്പോൾ മുട്ടം എന്തെങ്കിലും എഴുതും, അത് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടുക, അങ്ങനെ വെക്കുക, ഇങ്ങനെ പറഞ്ഞിട്ട് പണം വാങ്ങിയിട്ട് ജനങ്ങളെ ഈ രൂപത്തിൽ ചൂഷണം ചെയ്യുന്ന ചൂഷകന്മാർ യഥാർത്ഥത്തിൽ സമൂഹത്തിലുണ്ട്. സത്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാ വന്നത്? അന്ധവിശ്വാസങ്ങളുടെ നിർമാർജനത്തിന് വേണ്ടിയിട്ടാണ്. അത് പൊട്ടിച്ചെറിയുന്ന ഖുർആന്റെ പ്രയോഗം വൈ അല്ലാഹു അൻഹും മിസ്റഹും വൽ അഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം എന്നാണ്. അവർക്ക് മേൽ പുരോഹിത വർഗം ഭാണ്ഡങ്ങളായി നിറച്ചു വെച്ച ഭാരങ്ങളെ ഇറക്കി വെക്കാനാണ് റസൂലുള്ള വന്നത്. മന്ത്രവും ക്ഷുദ്രവും ആഭിചാരവും കൂടോത്രവും മാരണവുമായി ഒരു സമൂഹം പിശാച്ച് പൂജയിലും സേവയിലും ജീവിക്കാൻ, അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വന്നു. വൽ അഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം, അവരെ ബന്ധിപ്പിച്ച അന്ധവിശ്വാസങ്ങളുടെ ചെങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിയാനാണ് ആ പ്രവാചക നിയോഗം ഉണ്ടായിട്ടുള്ളത്. അപ്പം അങ്ങനെ വന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യ നിർവഹണത്തിൽ നിന്ന് ഈ സമൂഹത്തെ എന്ത് ചെയ്യാണ്, ഇങ്ങനത്തെ എന്തെങ്കിലും വസ്തു ഉപയോഗിച്ചാൽ, വെള്ളം കുടിച്ചാൽ, ചരട് കെട്ടിയാൽ നിങ്ങളെ രോഗമൊക്കെ കൂടി മാറിക്കിട്ടുമെന്ന് പറഞ്ഞിട്ട് പല ശിർക്കൻ പ്രവണതകളെയും ഇവർ പ്രൊമോട്ട് ചെയ്യണ അർത്ഥത്തിൽ ചെയ്യണത്.
ഇവിടെ ശരിക്ക് ഒന്നുകിൽ പൂർണ്ണമായ ശിർക്ക്, അല്ലെങ്കിൽ ശിർക്കിലേക്ക് എത്തുന്ന പ്രവർത്തനങ്ങളിലും വഴികളിലും സമൂഹത്തെ തളച്ചിടുന്നത്. അതൊരു പക്ഷേ ജാറത്തിൻ്റെ അരികിൽ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചരടുകളും ഏലസും വൈക്കല്ലും ഉറുക്കുമൊക്കെ ആയിട്ടുള്ള ബന്ധനങ്ങളിലേക്ക്, അല്ലെങ്കിൽ പടച്ചോനല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യുന്നതിലേക്കൊക്കെ കൊണ്ടുപോവുകയാണ്. ശരിക്കും എത്ര വലിയ ജാഗ്രത വിശ്വാസി ഈ കാര്യത്തിൽ കാണിക്കണം.
ഇത് വളരെ പ്രസക്തമായി muslim ഉമ്മത്ത് പഠിക്കേണ്ട ഒരു മേഖലയാണ് ഷിർക്ക് എന്നുള്ളത്. കാരണം നമ്മളെ സ്വർഗം നഷ്ടപ്പെടുത്തുന്നത് ഏറ്റവും വലിയ പാപം എന്താ? ഷിർക്കാണ്. നമ്മൾ മനുഷ്യൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ഷിർക്ക് ശരിക്കും നമ്മൾ വായിച്ചു തുടങ്ങുന്ന മനുഷ്യൻ്റെ ചരിത്രത്തോളം പഴക്കമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു പടച്ചു, ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു, അദ്ദേഹത്തിൻ്റെ തലമുറ വളർന്നു, അവരൊക്കെ തൗഹീദിലായിരുന്നു. അവരെല്ലാവരും ഇപ്പം പിന്നെ കാനന്നാസു ഉമ്മത്തൻ വാഹിദ, ജനങ്ങളൊക്കെ ഒരു ഏക സമുദായമായിരുന്നു. അങ്ങനെയുള്ള ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകമുണ്ട്, കാന ബൈന നൂഹിൻ വ ആദം അശറത്ത ഖുറൂൻ. ആദമിൻ്റെയും നൂഹിൻ്റെ ഇടയിൽ 10 നൂറ്റാണ്ടിൻ്റെ വ്യത്യാസമുണ്ട്. കുല്ലുഹും അലാ ശരീഅത്തി മിനൽ ഹഖ്, അവരെല്ലാവരും ഒറ്റ ശരീഅത്തിലാണ്. എന്നാൽ ആദം നബിയുടെ സമൂഹം എന്ത് ചെയ്തു? ഈ കാലഘട്ടത്തിൽ അവരിലേക്ക് ഷിർക്ക് വന്നു എന്നാണ്. എങ്ങനെ വന്നത്?
ഈ 10 നൂറ്റാണ്ടുകൾക്ക് ശേഷം.
ഈ 10 നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്നു. അവർ നേരത്തെ മൗലവി സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ സൃഷ്ടികളിലേക്ക് അവരെന്ത് ചെയ്യാൻ തുടങ്ങി, അവർക്ക് മഹത്വം കൽപ്പിച്ചു, അവരാരാധിക്കുന്ന, അവരുടെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന അങ്ങനെ അവസ്ഥയിലേക്ക് അവർ വഴിയെ പതിയെ പതിയാണ് എത്തിയത്, ഒറ്റയടിക്ക് അവരെത്തിയിട്ടില്ല. അപ്പോൾ ഹക്കിലായിരുന്നു ആര്? മനുഷ്യന്മാരൊക്കെ. അവരിലേക്ക് ഷിർക്ക് വന്നു. അതുകൊണ്ടാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിന് ഈ ലോകത്തേക്ക് അള്ളാഹു നിയോഗിക്കുന്നത്, ആ ഷിർക്കിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹു ഷിർക്ക് ചെയ്യുന്നവരിൽ ഞങ്ങൾ എന്ത് ചെയ്യണം, നീ കാത്തു രക്ഷിക്കണേ എന്ന് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അയ്യുദം പിന്നെ അളം, ഏറ്റവും വലിയ പാപേത. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൻതജഅല ലില്ലാഹി നിദ്ദ, നീ എന്ത് ചെയ്യുക, അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കലാണ്, നിന്നെ സൃഷ്ടിച്ച പടച്ചോനെ നീ സമന്മാരെ ഉണ്ടാക്കലാണ് ഏറ്റവും ആളമായ പാപം. ലുക്മാൻ അലൈഹിസ്സലാം, അല്ലെ ലുക്മാൻ ഹക്കീം, അദ്ദേഹം മകന് നൽകിയ ഉപദേശം സൂറത്ത് ലുക്മാനുണ്ട്. അദ്ദേഹം പറഞ്ഞത് യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, പൊന്നുമോനെ നീ എന്ത് ചെയ്യാൻ പാടില്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല. ഏറ്റവും വലിയ അക്രമമാണ് എന്ത്, ഷിർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ജാഗ്രത കാണിക്കേണ്ട, ഭയപ്പെടേണ്ട ഒരു മേഖലയാണ് ഇത് ഷിർക്ക് എന്നുള്ളത്. ഒന്ന്, നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകുന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞ എന്താ, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. നബിനോടാ പറഞ്ഞത് നിങ്ങൾ അമൽ പൊളിഞ്ഞു പോകുന്നു. അതേപോലെ തന്നെ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമായി പരിചയപ്പെടുത്തിയത് ഏതാ, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, ഷിർക്കിനെ കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളറിയാതെ നമ്മൾ വിചാരിക്കാത്ത വഴികളിലൂടെ നമ്മുടെ ഇടയിലേക്ക് ഷിർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഷിർക്കിന് സാധാരണ പണ്ഡിതന്മാർ നിർവചനം പറയും, തൗഹീദുൽ ഉലൂഹിയത്തിൽ, തൗഹീദ് റുബൂബിയത്തിൽ, തൗഹീദുൽ അസ്മാ വസിഫാത്തിൽ, ഇതിൻ്റെ 3 മേഖലകളിൽ എന്ത് ചെയ്യുക, ഷിർക്ക് കടന്നു വരാം.
ഇന്ന് നമ്മൾ അത് ഓരോന്നെടുത്ത് ഇപ്പം റുബൂബിയത്തിൽ അള്ളാഹുവാണ് പിന്നെ റബ്ബ് എന്നുള്ള വിശ്വാസം. ഇപ്പം നോക്കൂ നിങ്ങൾ, മുദബ്ബിറുൽ ആലം CM ആണെന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ന് നമ്മുടെ ഉമ്മത്തിലെ പല ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട്. റുബൂബിയത്തിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്? ഷിർക്കൻ വിശ്വാസം എന്ന സമൂഹത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്.
പഠിച്ചവനാണെന്ന് തന്നെ പറഞ്ഞല്ലോ.
അള്ളാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലേ? റുബൂബിയത്തിനെ പണ്ഡിതന്മാർ പറഞ്ഞത് ഖാലിഖ്, മാലിക്, മുദബ്ബിർ.
അതെ, അതിൽ ആ മുദബ്ബിറുൽ ആലം കോഴിക്കോട്ടുകാരനായ CM ആണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഉലൂഹിയത്തിൻ്റെ വിഷയം എടുത്ത് നോക്കൂ നിങ്ങൾ. ഉലൂഹിയത്തിൽ അദ്ദുആഉ ഇബാദ, പ്രാർത്ഥനയാണെന്ത്? ആരാധന. അത് നമ്മളൊക്കെ പഠിച്ചത് അള്ളാഹിനെ ആരാധിക്കാനാണ്, അത് ഉലൂഹിയത്താണ്. ഇപ്പോൾ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ ബേസാണ്, അടിസ്ഥാനമാണ്. വഴിപിരിഞ്ഞവർക്ക് എന്ത് പറ്റി എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ഹാഷിം നൈമിയാണ് പുസ്തകം എഴുതിയത്. അതിലദ്ദേഹം പറയുന്നത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ള ടൈറ്റിലിൽ അതിൻ്റെ തൊട്ടു താഴെ നമുക്ക് വായിക്കാൻ പറ്റും, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളത് സാക്ഷാൽ ഇബിലീസിൻ്റെ വാദമാണ്.
ഇബ്ലീസിനെ
എന്നാലോചിച്ച് പ്രാർത്ഥന അള്ളാഹു മാത്രം എന്നുള്ളത് ഇബിലീസിൻ്റെ വാദമാണ്. ബൾബ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ബൾബ്, പുസ്തകത്തിൻ്റെ പേര് രണ്ട് ബൾബിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടാണ്. അതിൽ അതേപോലെ ഫത്താവ മൊഹീസുന്ന, ആ രണ്ട് ഇതിലുണ്ട്. മൊയ്തീൻ ഷേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അനുവദനീയമാണോ? അത് ഖുർആനും സുന്നത്തിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഖുർആനും സുന്നത്തിലുണ്ട്, അത് അനുവദനീയാണെന്നാ. അള്ളാഹു അല്ലാത്ത മരിച്ചുപോയ ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക എന്നുള്ളത്, പ്രാർത്ഥിക്കുക എന്നുള്ളത് അനുവദനീയാണെന്നുള്ള വാദമാണ് ആര് പറയുന്നത്? യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണ്? അത് ഷിർക്കാണ്. അതേപോലെ അള്ളാഹു കാണുന്നത് പോലെ കാണും, അള്ളാഹു കേൾക്കുന്നത്, ഇതൊക്കെ ഉലൂഹിയത്തിൽ പങ്കു ചേർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തിൽ എന്ത് ചെയ്യണം? ഷിർക്കിനെക്കുറിച്ച് പഠിക്കുകയും അതിൽ നമ്മൾ അകന്നു നിൽക്കുകയും വേണം. അല്ലെങ്കിൽ നമ്മളെ പരലോകം എന്ത് ചെയ്യും? നഷ്ടമാകുമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
ശരിക്കും ഓരോ പുതിയ ട്രെൻഡുകൾ വരുമ്പോഴും ഓരോരുത്തർ പുതിയ വാദങ്ങളായിട്ട് വരുമ്പോഴും അതിൻ്റെ പിന്നാലെ കൂടുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഈ പറയുന്ന വരികളും വാചകങ്ങളും ആശയങ്ങളുമൊക്കെ നമ്മുടെ പരലോകത്തെ എങ്ങനെ ബാധിക്കും എന്നതാണ് ശരിക്ക് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. എന്താണോ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്, എന്താണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃക കാണിച്ചു തന്നത്, അതിനെ എങ്ങനെയാണോ ഒന്നാമത്തെ പ്രബോധിത വിഭാഗമായിട്ടുള്ള സ്വഹാബത്ത് എങ്ങനെയാണോ മനസ്സിലാക്കിയത്, ആ രൂപത്തിൽ പഠിക്കാനും കേൾക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമ്മൾ പരിശ്രമിക്കുമ്പോൾ മാത്രമാണ് പരലോകത്ത് വിജയിക്കാൻ നമ്മെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക്, വിശ്വാസങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുക. ഒരു പുതിയ ആചാരം പോലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ ആരെല്ലാം എന്തെല്ലാം രൂപത്തിൽ അതിൻ്റെ മഹത്വം പറഞ്ഞാലും ഖുർആനും സുന്നത്തും അതിന് നൽകിയ മഹത്വങ്ങളെക്കുറിച്ച് അന്വേഷിക്കാതെ പഠിക്കാതെ നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും അത് നമ്മുടെ നഷ്ടത്തിനാണ് കാരണമാവുക. നാം പോലും അറിയാതെ നമ്മിലേക്ക് ശിർക്ക് വരുന്നതിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം കൊടുത്തത്, വളരെ ഗോപ്യമായി ശിർക്ക് നമ്മിലേക്ക് വരുന്നതിൻ്റെ ഗൗരവത്തെക്കുറിച്ച്. അതുകൊണ്ട് അള്ളാഹു തെരഞ്ഞെടുത്ത ഏറ്റവും ഉത്തമ തലമുറയിൽ ജീവിക്കാൻ അവസരം കിട്ടിയ നമ്മൾ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ഇല്ല എന്ന് ഉറപ്പുവരുത്തി ശരിയായ വിശ്വാസത്തിലും ശരിയായ കർമ്മങ്ങളിലുമാണ് നമ്മുടെ സാന്നിധ്യം ഉണ്ടാകേണ്ടത്. അതിൻ്റെ കൂടെയാണ് നമ്മൾ യാത്ര നടത്തേണ്ടത്. അതിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത മൂന്ന് വിഷയങ്ങളും. അതിലെ നന്മകൾ ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.